ഷാജഹാൻ തന്റെ പ്രണയ സൂചകമായി മുംതാസിന് വേണ്ടി പണി കഴിപ്പിച്ച സൗധമാണ് താജ്മഹൽ, ആഗ്രയിലെ മനോഹരമായ അമ്പരചുംബി. ലോക പ്രശസ്തി ആർജിച്ച പ്രണയത്തിന്റെ ഏറ്റവും നല്ല പ്രതീകം. എന്നാൽ അതിനെ മറികടക്കുന്ന ഒരു മഹാ അത്ഭുതമാണ് ഇന്ന് ബിഷർ ടോക്കിലൂടെ നിങ്ങളോട് സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. ബീഹാറിലെ കൽക്കരി ഖനിയിൽ ജോലി ചെയ്യുന്ന ഒരു സാധാരണ മനുഷ്യൻ ഖനിയിൽ ജോലി ചെയ്യുന്നതിനിടയിൽ ആഴ്ചയിൽ 2 ദിവസം മാത്രമേ വീട്ടിലേക്ക് പോകാൻ കഴിയുള്ളൂ. കാരണം അത്രത്തോളം ദൂരമുണ്ട് തന്റെ വീടും ആ കൽക്കരി ഖനിയുമായി. വീട്ടിൽ നിന്ന് ഒരു മല കയറി ഇറങ്ങുകയാണെങ്കിൽ വെറും 5 കിലോമീറ്ററും അല്ലെങ്കിൽ ചുറ്റി വരികയാണെങ്കിൽ 55 കിലോമീറ്റർ അധികവും ദൂരമുണ്ട്. എല്ലാ ദിവസവും രാവിലെ തന്റെ ഭാര്യ തനിക്ക് വേണ്ട ഭക്ഷണങ്ങൾ പാചകം ചെയ്ത് അതും എടുത്ത് മല കയറി ഇറങ്ങി വരും. എന്നിട്ട് ഉച്ചക്ക് ആ ഭക്ഷണം എത്തിച്ച് രണ്ടുപേരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചതിന് ശേഷം ഭാര്യ തിരിച്ചു പോകുന്നു. ഒരു ദിവസം ഉച്ചയായപ്പോൾ ഭാര്യ വരുന്നത് കാണുന്നില്ല. നന്നായി വിശക്കുന്നുണ്ട്. കാത്തു നിന്നു. 1 മണിക്കൂർ കഴിഞ്ഞു, 2 മണിക്കൂർ കഴിഞ്ഞു, 3 കഴിഞ്ഞു, ഭാര്യയെ കാണാനില്ല. മനുഷ്യന് വല്ലാത്ത വിഷമം വന്നു. അങ്ങനെ ഭാര്യയെ എത്തി നോക്കിക്കൊണ്ട് ആ മല പതുക്കെ കയറാൻ തുടങ്ങി. ഭാര്യയെ കണ്ടില്ല. മനസ്സിലെ ടെൻഷൻ വർദ്ധിച്ചു, സങ്കടം കൂടി. അങ്ങനെ ഭാര്യയെ തെരഞ്ഞ് മല ഇറങ്ങി വീടിനടുത്തേക്ക് എത്തിയപ്പോൾ ഒരു ഭാഗത്ത് ചോറ്റുപാത്രം കണ്ടു. അവിടെ ചോരയുടെ പാടുകൾ കണ്ടു. തന്റെ ഭാര്യയ്ക്ക് എന്തോ അത്യാഹിതം സംഭവിച്ചെന്ന് മനസ്സിലാക്കിയ ദശരഥ് മാഞ്ചി ആ മലയിടുക്കിലൂടെ ഓടി ശബ്ദം കേട്ട് നോക്കിയപ്പോൾ അവിടെ മരണത്തിനും ജീവിതത്തിനും ഇടയിൽ മല്ലടിച്ച് നിൽക്കുന്ന തന്റെ ഭാര്യയെയാണ് കണ്ടത്. ഉടൻ തന്നെ ഭാര്യയെ കയ്യിൽ ചേർത്തെടുത്തിട്ട് വീട്ടിലേക്ക് ഓടി. അവിടെ പച്ചമരുന്ന് കൊണ്ട് പലതരത്തിലുള്ള ചികിത്സകൾ നടത്തി. ദശരഥ് മാഞ്ചി തന്റെ ജോലി നിർത്തി അവസാനിപ്പിച്ചു. തന്റെ ഭാര്യയെ ശുശ്രൂഷിക്കാൻ വേണ്ടി വീട്ടിൽ തന്നെ നിന്നു. ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പണമില്ല, വണ്ടി വിളിക്കാൻ പണമില്ല. അങ്ങനെ വീട്ടിൽ നിന്ന് അടുത്തുള്ള പച്ചമരുന്നൊക്കെ ഉപയോഗിച്ച് ഭാര്യയെ ചികിത്സിച്ചു. പക്ഷേ നിർഭാഗ്യമെന്ന് പറയട്ടെ, 2 ആഴ്ച കഴിഞ്ഞപ്പോഴേക്കും ഭാര്യയുടെ അസുഖം മൂർച്ഛിച്ചു. ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടി പലരോടും കേണപേക്ഷിച്ചു, ആരും തിരിഞ്ഞു നോക്കിയില്ല. അങ്ങനെ തന്റെ ഭാര്യയുടെ ശരീരവും എടുത്ത് പ്രതീക്ഷയോടുകൂടി ആ മല കയറി ഹോസ്പിറ്റലിലേക്ക് പോകുന്ന വഴിയിൽ മലയുടെ അങ്ങേയറ്റമെത്തിയപ്പോൾ ഭാര്യ അവസാനമായി ദശരഥ് മാഞ്ചിയുടെ മുഖത്തേക്ക് നോക്കി ഒരു പുഞ്ചിരി തൂകിയതിന് ശേഷം ഈ ലോകത്തോട് വിട പറഞ്ഞു. ദശരഥ് മാഞ്ചി ഭാര്യയെ അവിടെ കിടത്തി അവിടെ ഇരുന്ന് തന്റെ മനസ്സിലെ വലിയ ആ സങ്കടം മാറുവോളം അവിടെ ഒന്ന് കരഞ്ഞു. കരഞ്ഞതിന് ശേഷം ആരോട് പറയാൻ, എന്ത് പറയാൻ എന്നുള്ള ധാരണയിൽ ഒരു തീരുമാനമെടുത്ത് ദശരഥ് മാഞ്ചി തന്റെ ഭാര്യയുടെ ശവശരീരവുമായി താഴേക്ക് വന്നു. എന്നിട്ട് തന്റെ ഭാര്യയുടെ കാതിലുള്ള ചെറിയ സ്വർണ്ണാഭരണം, തന്റെ ശരീരത്തിലുള്ള സ്വർണ്ണാഭരണങ്ങൾ എടുത്തു കൊണ്ടുപോയി മാർക്കറ്റ് കൊണ്ടുപോയി വിൽപ്പന നടത്തുകയും അവിടെ നിന്ന് ചാട്ടുളിയും ഹാമറും കൈക്കോട്ടും വാങ്ങി ആ ദശരഥ് മാഞ്ചി തിരിച്ച് വീട്ടിലേക്ക് വരികയാണ്. ആളുകളൊക്കെ അന്വേഷിച്ചു, ഇതെന്താ ചെയ്യാൻ പോണത്?
തന്റെ ഭാര്യ മരിക്കാൻ കാരണം ഇവിടെ അടുത്തൊരു ഹോസ്പിറ്റൽ ഇല്ലാത്തത് കൊണ്ടാണ്. ഇനിയും നമ്മുടെ ഗ്രാമത്തിലുള്ള ഗ്രാമവാസികൾ ദരിദ്രരാണ്. അവരെ സഹായിക്കാൻ വേണ്ടി ഞാൻ ഈ മല കുഴിച്ച് ആ എന്റെ ഭാര്യയുടെ പേരിൽ അവിടെ ഞാനൊരു വഴിയുണ്ടാക്കാൻ പോവുകയാണ്. എല്ലാ ആളുകളും കളിയാക്കി, ഭ്രാന്തെന്ന് പറഞ്ഞു. അങ്ങനെ ദശരഥ് മാഞ്ചി ആരംഭിച്ചു തന്റെ 40-ാം വയസ്സിൽ ആ വലിയ മല കുഴിക്കാൻ. ബീഹാറിലെ ചെറിയൊരു ഗ്രാമത്തിലെ ആ മല കുഴിച്ച് 22 വർഷത്തെ എഫേർട്ട് കൊണ്ട് സ്വന്തം അധ്വാനിച്ച് ഒരു ചാട്ടുളിയും ഹാമറും കൈക്കോട്ടും ഉപയോഗിച്ചുകൊണ്ട് ആ മല കുഴിച്ച് ഏകദേശം 100-150 മീറ്ററോളം നീളത്തിൽ അവിടെ ഒരു വഴിയുണ്ടാക്കി. അദ്ദേഹം അറിയപ്പെടുന്നത് the mountain man of India എന്നാണ്. അമീർ ഖാൻ അഭിനയിച്ച ഒരു ഫിലിം അദ്ദേഹത്തെ മാത്രം ഇതിവൃത്തമാക്കിക്കൊണ്ട് എന്ന ബോളിവുഡിൽ ഇറങ്ങുകയുണ്ടായി. സാധാരണ മനുഷ്യന് തന്റെ ഭാര്യയോടുള്ള സ്നേഹത്തിന്റെ ഭാഗമായി ഇത്ര വലിയൊരു മഹാത്മ്യമുള്ള കാര്യം ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആലോചിച്ച് നോക്കിയേ, നമ്മൾ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള സ്നേഹം, നമ്മൾ മറ്റുള്ളവരുമായി പങ്കുവെക്കുന്ന സ്നേഹത്തിന് നമ്മളെപ്പോഴും അളക്കുകയാണ്, തൂക്കം വെക്കുകയാണ്, പകരം ചോദിക്കുകയാണ്. യഥാർത്ഥ മനുഷ്യൻ പകരം ചോദിക്കാത്ത, പകരം വെക്കാൻ കഴിയാത്ത ആ ഒരർത്ഥത്തിൽ സ്നേഹിക്കാൻ കഴിയണം. നമുക്കെല്ലാവർക്കും നല്ല ജീവിതം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you, thank you very much.